സതീശന് വേണ്ടിയുള്ള മാപ്ര പി ആർ പണി നോക്കണേ. തുടക്കം മുതൽ ലൈവ് കയറണം. അതുകൊണ്ട് സതീശൻ എന്ന പതിനൊന്ന് മണി കഥാപാത്രം എത്തിയ ഉടനെ ഒരു മാപ്രയുടെ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. നേരെ മാസപ്പടി കൊടുക്കുന്ന മുതലാളിയോട്.
മീഡിയ കാണുന്ന പ്രതിപക്ഷ നേതാവ്. ആ ആ
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഒരു കല്ലിട്ടത് കൊണ്ട് പദ്ധതിയാവില്ല.
മീഡിയ കാണുന്ന പ്രതിപക്ഷ നേതാവ്. ആ ആ
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഒരു കല്ലിട്ടത് കൊണ്ട് പദ്ധതിയാവില്ല.
മീഡിയ കാണുന്ന പ്രതിപക്ഷ നേതാവ്. ആ ആ
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഒരു കല്ലിട്ടത് കൊണ്ട് പദ്ധതിയാവില്ല.
കേട്ടല്ലോ, സതീശൻ വന്നിട്ടുണ്ട്, തുടങ്ങിക്കോ, കഥാപാത്രം എത്തിക്കഴിഞ്ഞു, ആക്ഷൻ എന്ന നിർദ്ദേശം കൊടുക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്നിരിക്കും. ഇതുപോലൊരു ഓഡിയോ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റില്ല. കാര്യം നേരത്തെ പ്ലാൻ ചെയ്ത് തലേ ദിവസം സ്ക്രിപ്റ്റ് കൊടുത്ത് ഞങ്ങൾക്ക് വേണ്ടത് എന്താണോ അതെല്ലാം സതീശനെ പഠിപ്പിച്ച് നിർത്തിയിരിക്കുകയാണല്ലോ. അതുകൊണ്ട് സതീശൻ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ മാസപ്പടി എഫക്റ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഒരു സെക്കൻഡ് പോലും മിസ് ചെയ്യാതെ ഡെയിലി രണ്ടും മൂന്നും തവണ മാധ്യമങ്ങളിൽ ഇത്രയും സ്പേസ് കിട്ടുന്ന വേറൊരു വ്യക്തി ഉണ്ടാകത്തില്ല. ഒടുവിൽ പതിനഞ്ച് പതിനാറ് മിനിറ്റോളം സതീശന് സർക്കാരിനെ പുലഭ്യം പറയാൻ വേണ്ടിയുള്ള അവസരമുണ്ടാക്കി. വീണ്ടും വീണ്ടും ചോദ്യങ്ങൾ ചോദിച്ച് തൃപ്തി വരാതെ സതീശനോട് പി ആർ ചോദ്യം ചോദിക്കുന്ന സന്ദർഭത്തിൽ സതീശന് തന്നെ പറയേണ്ടി വന്നു.
ഒറ്റ കാര്യം കൂടി.
മതി, ദൂരം പറ.
ഒറ്റ കാര്യം കൂടി.
മതി, ദൂരം പറ.
ഒറ്റ കാര്യം കൂടി.
മതി, ദൂരം പറ.
ഓ, ഒരുപാടായി, മതി. കാര്യം ഞാൻ തന്നെ തളർന്നു. ഞാൻ കൊടുത്ത മാസപ്പടി കൂടുതൽ ചോദ്യമായി. ഇത്രയും ആത്മാർത്ഥത കാണിക്കല്ലേ, കുളിപ്പിച്ച് കിടത്തല്ലേ എന്ന ആംഗിളിൽ സതീശന് തന്നെ മറുപടി പറയേണ്ടി വരുന്നു. ഒന്ന് ആലോചിക്കണേ, കേരളത്തിലെ മാധ്യമ പ്രവർത്തനം നടക്കുന്ന ഒരു രീതി. പ്രതിപക്ഷ നേതാവ് vd satheesan മുഖ്യമന്ത്രിയെക്കാളും വലിയ ആളായിട്ടാണ് ഇവിടെ ഇവർ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയെ അടുത്ത മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്താൻ വേണ്ടി നടത്തുന്ന പി ആർ പണിയാണ്. ഇതിൽ മാധ്യമ മുതലാളിമാർക്ക് കാര്യമായിട്ട് ഗുണമുണ്ടാകുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ചാവേറുകളെ അവിടെ സജ്ജമാക്കിയിരിക്കും. നെഗറ്റീവായിട്ടുള്ള ഒരൊറ്റ ചോദ്യം ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഇന്നലെ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനവുമായി ബന്ധപ്പെട്ട് സതീശനെ ക്ഷണിച്ചതുമായി മാധ്യമ വാർത്തകളിൽ വന്ന പ്രശ്നമാണ് അയാൾ തെറ്റിദ്ധരിച്ചതെന്ന് പിണറായി പറഞ്ഞു. അത് ചോദ്യമേ അല്ല. അതിനു പകരമാണ് കല്ലിട്ടാൽ കപ്പലോടുമോ എന്നുള്ള ചോദ്യമൊക്കെ ചോദിച്ച് പിണറായിയെ കുറച്ച് പുലഭ്യം, സർക്കാരിനെ കുറേയേറെ പുലഭ്യം, സർക്കാർ പരാജയമാണെന്ന പതിവ് ഡയലോഗുകൾ, ആവർത്തന വിരസത നിറഞ്ഞു നിൽക്കുന്ന ആ വാക്കുകൾ, അത് എല്ലാ ദിവസവും മാപ്രകൾക്കും കേട്ടില്ലെങ്കിൽ ഒരു സുഖവുമില്ല. എല്ലാ ദിവസവും ഒരേ സീഡി കൊണ്ടുവന്നിട്ട് അതിങ്ങനെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്ന സതീശന്റെ ആ വാർത്താ സമ്മേളനത്തിൽ സതീശന് തന്നെ പറഞ്ഞു മടുത്ത അവസ്ഥയിലാണ് നേരത്തെ കേട്ട ആ വാചകം പറയേണ്ടി വന്നത്. നോക്കണേ, ഒരു പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനത്തിന് വരുമ്പോഴും ചോദ്യം ചോദിച്ച് ചോദ്യം ചോദിച്ച് അദ്ദേഹത്തിന് പുലഭ്യം പറയാനുള്ള അവസരം ഇട്ട് കൊടുത്ത് കൊടുത്ത് സതീശൻ തളർന്നതിന് ശേഷം സതീശന് തന്നെ പറയേണ്ടി വന്ന ആ അവസ്ഥയാണ് നിങ്ങൾ കണ്ട ആ രണ്ട് ദൃശ്യവും.
മീഡിയ കാണുന്നേ പ്രതിപക്ഷ നേതാവ്. ആ ആ.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഒരു കല്ലിട്ടത് കൊണ്ട് പദ്ധതിയാവും.
മതി, ദൂരം പറ.
മീഡിയ മീഡിയ കാണുന്നേ പ്രതിപക്ഷ നേതാവ്. ആ ആ.
ഇന്നലെ മുഖ്യമന്ത്രി പറഞ്ഞൊരു കാര്യം, ഒരു കല്ലിട്ടത് കൊണ്ട് പദ്ധതിയാവും.
മതി, ദൂരം പറ.